സിറിയയുടെ സൈനിക മേഖല അപ്പാടെ ഇസ്രായേലിന് ഒറ്റിക്കൊടുത്തിരിക്കുന്നു. ആ ഒറ്റിക്കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ സിറിയയുടെ അകത്ത് നടത്തിയത്. ഇതാരാണ് ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ സിറിയയുടെ പ്രധാനമായിരിക്കുന്ന ദേശീയ പത്രങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സിറിയ വീണതോടുകൂടി നവംബർ മുപ്പതിനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത്. ഏകദേശം ഡിസംബർ ആറ് ഏഴാം തീയതിയോടുകൂടി ആ രാജ്യം അട്ടിമറിയുന്നു. പിന്നീട് വല്ലാതൊന്നും വൈകാതെ തന്നെ സിറിയയുടെ പ്രസിഡന്റ് രാജ്യം വിട്ടു പോകുന്നു. സിറിയയുടെ പ്രസിഡന്റ് രാജ്യം വിട്ടു പോയി അദ്ദേഹം റഷ്യയിലെത്തി എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിനു ശേഷം, അല്ലെങ്കിൽ വന്ന് അത് റഷ്യയിൽ ഉണ്ട് എന്നൊക്കെ വിവരം അറിഞ്ഞതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സിറിയയിലകത്തേക്ക് കടന്നു കയറിക്കൊണ്ട് അവിടെ വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ നടത്തി. അത് മിസൈൽ ലോഞ്ചറുകളും നാവിക താവളങ്ങളും സൈനികർ സൂക്ഷിക്കപ്പെട്ട ആയുധ ഗോഡൌണുകളും അടക്കം സർവ മേഖലയും തകർക്കുന്ന രീതിയിൽ കൃത്യമായിരിക്കുന്ന സ്ഫോടനമാണ് അല്ലെങ്കിൽ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. എവിടെയും അവിടെ പിഴച്ചു പോയിട്ടില്ല, കാരണം ലക്ഷ്യം കണ്ടുള്ള ആക്രമണമാണ്. അപ്പൊ ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും പുറത്തു വരുന്ന വിഷയം ഇത് എങ്ങനെ ഇസ്രായേൽ അറിഞ്ഞു എന്നുള്ള, ഒരു രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങൾ കൃത്യവും വ്യക്തമായ രീതിയിൽ ചോർന്നു പോയിരിക്കുന്നു. ആരാണ് ചോർത്തി കൊടുത്തത്? രണ്ട് അഭിപ്രായങ്ങൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതിലൊന്ന് പറയുന്നത് അസദ് തന്നെയാണോ ഈ കാര്യം ഇസ്രായേലിനോട് പറഞ്ഞത് എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത് വിമതപക്ഷമാണോ ഈ കാര്യം ഭരണത്തിൽ അവര് ഈ സിറിയയുടെ സർക്കാരിനെ പരാജയപ്പെടുത്തി, അതായത് അസദിന്റെ സർക്കാരിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം ആ ഭരണത്തിന്റെ മേഖലയിലേക്ക് പ്രവേശിച്ചതോടു കൂടിയാണ് ഈ അക്രമയുടെ അക്രമത്തിന്റെ പരമ്പര ഉണ്ടായത്. അതിന് ഈ വിമതപക്ഷം അല്ലെ ജുലാനി വിഭാഗം ഏതെങ്കിലും പ്രതിരോധങ്ങൾ നടത്തുകയോ പ്രതിഷേധം നടക്കുകയോ നടത്തുകയോ ചെയ്തിട്ടില്ല. ഇതിന് മൗനം പാലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വിമതപക്ഷമാണോ അല്ലെങ്കിൽ അസദാണോ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും സൈനിക കമാൻഡർ സിറിയയുടെ കാലത്തുണ്ടായിരുന്ന അല്ലെ അസദിന്റെ കാലത്തുണ്ടായിരുന്ന ഏറ്റവും രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ അറിയുന്ന ദേശീയ രംഗത്ത് വലിയ സ്വാധീനമുള്ള ഏതെങ്കിലും രാഷ്ട്ര നേതാക്കൾ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് റാങ്കിലുള്ള ഏതെങ്കിലും മന്ത്രിമാർ, അതുമല്ലെങ്കിൽ സൈനിക മേധാവികൾ, ഇസ്രായേലുമായിട്ട് ബന്ധമുള്ളവർ ചാരനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ആരാണ് ഏതാണ് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ മീഡിയകളിലും അന്താരാഷ്ട്ര മീഡിയകളിലൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി വരികയാണ്. ആരാണ് ഒറ്റിയത്? അസദാണോ വിമതരാണോ? അതല്ലെങ്കിൽ പിന്നെ ആരാണ്? കൃത്യമായ രീതിയിൽ ഈ വിവര കാര്യങ്ങൾ ഇസ്രായേലിന് മുൻകൂട്ടി അറിയാമായിരുന്നു എന്നുള്ളതും സിറിയയുടെ പ്രസിഡന്റിനെ വധിക്കാൻ വേണ്ടി ശ്രമിക്കാത്തത് അതുകൊണ്ടാണ് എന്നുള്ളൊരു അഭിപ്രായം പുറത്തു വന്നു.
ഈ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളോ സാഹചര്യങ്ങളോ ഒരുപക്ഷെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു എന്നൊരഭിപ്രായം പുറത്തു വന്നതിന്റെ പകരമായി യഥാർത്ഥത്തിൽ സിറിയയുടെ സൈനിക താവളത്തിലോ വിമാന അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലയിലോ അല്ല സിറിയയുടെ പ്രസിഡന്റ് അസദ് അഭയം തേടിയത്. അത് റഷ്യയുടെ സൈനികരുടെ സൈനിക മേഖലയിലാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ ഇസ്രായേലിനേക്കാൾ സൈനിക മേധാവിത്വം ആകാശവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യക്കുണ്ട് എന്നതിനാൽ അവർ മനസ്സിലാക്കി രക്ഷപ്പെടുത്തിയതാണോ എന്ന കാര്യത്തിലും സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സിറിയയുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അസ്ഥിരത്വമുള്ള ഒരു സംവിധാനത്തിലൂടെ നീങ്ങുന്നു. അത് ഒരു ഗവൺമെന്റ് തലത്തിൽ നിന്നുകൊണ്ട് രാജ്യാതിർത്തി സംരക്ഷിക്കാൻ പോലും സാധിക്കാത്ത വിധം വ്യത്യസ്തമായിരിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ വലിയ രീതിയിലുള്ള സൈനിക ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ആ മേഖലയുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളെല്ലാം കീഴടക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം. അതിൽ പ്രത്യേകമായ രീതിയിൽ സിറിയക്ക് റോളില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഭരണാധികാരി എന്ന് പറയുന്ന ജുലാനിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് സപ്പോർട്ടുള്ള, ഇസ്രായേൽ സപ്പോർട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ കരാർ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണോ എന്ന രീതിയിലുള്ള സംശയങ്ങളും പുറത്തു വരുന്നു. ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി ജനകീയപരമായ രീതിയിൽ അവരുടെ ഒരു ഒരു പ്രക്ഷോഭ സമരങ്ങൾ അല്ലെങ്കിൽ ഒരു ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ ആ പ്രദേശത്തൊക്കെ നടന്നിട്ടുണ്ട്. ഡമാസ്കസിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നടന്നിട്ടുണ്ട്. സിറിയയുടെ വ്യത്യസ്തമായിരിക്കുന്ന നഗരങ്ങളിലെല്ലാം നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില പ്രദേശങ്ങളിൽ ഗ്രാമീണ മേഖലയിലേക്കും അങ്ങനെ വലിയ ആഹ്ലാദ പ്രകടനം നടക്കുകയും ജനങ്ങൾ മുഴുവനും വലിയ സന്തോഷത്തിലാവുകയും രാജ്യം വിട്ടു പോയിരിക്കുന്ന വ്യത്യസ്ത കാലങ്ങളിൽ രാജ്യം വിട്ടു പോയിരിക്കുന്ന അഭയാർത്ഥികളായിട്ട് മറ്റ് രാജ്യങ്ങളിൽ തങ്ങി നിന്നവരിൽ നല്ലൊരു ശതമാനം സിറിയയിലേക്ക് മടങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഈ ഘട്ടത്തിലാണ് ഉണ്ടായത്. ആ ഈ ഒരു സമയത്ത് വിമതപക്ഷം യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനികരുമായിട്ട് ചേർന്നുകൊണ്ട് അവരുടെ ആയുധ സംവിധാനങ്ങൾ എവിടെ എവിടെയാണ് ഉള്ളത് എന്നുള്ള പരിശോധന നടത്തുകയായിരുന്നു എന്നും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള സ്ഥലങ്ങൾ ഇസ്രായേൽ പറഞ്ഞു കൊടുത്തു, അവരങ്ങനെ ആകാശ ആക്രമണം നടത്തിക്കൊണ്ട് ഇത് നശിപ്പിക്കുകയാണ് ചെയ്തത് എന്നൊരഭിപ്രായം ഇതിനിടയിൽ പുറത്തു പുറത്തു വരുന്നു. ഏതായിരുന്നാലും ഇസ്രായേലിന് രഹസ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം രണ്ടു കൂട്ടരും സമ്മതിക്കുന്നതാണ്, അല്ലെങ്കിൽ ലോകം അത് അംഗീകരിക്കുന്നതാണ്. അതല്ലാത്ത രീതിയിൽ കൃത്യമായ രീതിയിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ സാധിക്കുകയില്ല. അപ്പൊ അസദാണോ വിമതരാണോ സൈനിക മേധാവികളാണോ ഒറ്റ ഒറ്റ കൊടുത്തത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ രാഷ്ട്രം ഭരിച്ച ഭരണാധികാരികൾ തന്നെ ഒറ്റുകാരായി തീരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് സിറിയ മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രാധാന്യമായ രീതിയിൽ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെയുള്ള സ്വാധീനങ്ങൾ അല്ലെങ്കിൽ ഇടപെടലുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു തിരക്കഥയുടെ ഭാഗമാണ്. അപ്പം നവംബർ മുപ്പതിന് ഇവർ ആക്രമിക്കും എന്നുള്ള കാര്യമൊക്കെ അതിനൊക്കെ ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെ ആഴ്ചകൾക്ക് മുമ്പ് ഇങ്ങനൊരു സാധ്യത ഉണ്ടാവാൻ ഉണ്ടാവും എന്നുള്ളത് പല വ്യക്തികൾക്കും അറിയാമായിരുന്നു, അല്ലെങ്കിൽ പല രാഷ്ട്ര നേതാക്കന്മാർക്കും അറിയാമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിച്ചാൽ എത്രത്തോളം ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദിന്റെ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്താൽ എത്രത്തോളം മുന്നേറ്റവും വിജയം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ അവർ ആകാശയുദ്ധവും പ്രതിരോധവും നടത്തിയിട്ടുണ്ടെങ്കിലും പിന്നീടുള്ള ഘട്ടങ്ങളിലൊന്നും അവരുടെ യാതൊരു ഇടപെടലും നടന്നിട്ടില്ല. അവർ സുരക്ഷിതമായ രീതിയിൽ അവരുടെ സൈനിക താവളത്തിലേക്ക്, സൈനിക മേഖലയിലേക്ക് സിറിയൻ സൈന്യം, ഈ റഷ്യൻ സൈന്യം ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത്. എന്നാൽ ഈ റഷ്യൻ സൈന്യത്തെ ആക്രമിക്കാൻ വേണ്ടി സിറിയയുടെ അസദിന്റെ സൈന്യമോ അതല്ലെങ്കിൽ ആ രാജ്യത്തെ അട്ടിമറിക്കുന്ന വിമതപക്ഷമോ തുനിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയാണ്. അതിനും അപ്പുറമായ രീതിയിൽ ഈ മേഖല ആക്രമിക്കാൻ അല്ലെങ്കിൽ റഷ്യയുടെ സൈനിക മേഖലയോ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട മറ്റേതെങ്കിലും ആയുധ മേഖലയോ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ മെനക്കെട്ടിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇപ്പോൾ അവ്യക്തമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ സിറിയയുടെ രാഷ്ട്രീയമായ രീതിയിലും ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്ത് ഇടപെടൽ, ഏത് തരത്തിലൊക്കെയാണ് ഇസ്രായേൽ സിറിയയുടെ രാഷ്ട്രീയ വിഷയത്തിൽ ഇടപെട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഉത്തരം കിട്ടാത്ത രീതിയിൽ എല്ലാ രാഷ്ട്രതന്ത്രജ്ഞന്മാരും എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും പ്രയാസത്തിലായിരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാണ് ഇസ്രായേലിന് ഒറ്റുകൊടുത്തത്? എന്താണ് യഥാർത്ഥത്തിൽ അസദിന്റെ റോള്? എന്താണ് ഈ വിമതപക്ഷത്തിന്റെ റോള്? ഇത് രണ്ടുമല്ലെങ്കിൽ മറ്റുള്ള മന്ത്രിമാരോ അതല്ലെങ്കിൽ സൈനികരോ ഇസ്രായേലിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ അതാരാണ്? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ ഭൂമികയായി യഥാർത്ഥത്തിൽ സിറിയ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ മാറിയിരിക്കുകയാണ്.